നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യുദ്ധത്തിൽ നിന്ന് ജനങ്ങൾ അഭയം തേടിയ തെക്ക് ഭാഗങ്ങളിൽ സൈനിക പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനുള്ള ഇസ്രായേൽ പദ്ധതികളെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ ഗാസയിൽ മാനുഷിക ദുരന്തം ഭയാനകമായിരിക്കുമെന്ന മുന്നറിയിപ്പുമായി യു എൻ. ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നതിന് പകരമായി ബന്ദിമോചനവും രണ്ടു മാസത്തെ വെടിനിർത്തലുമെന്ന ഇസ്രായേൽ നിർദ്ദേശം ഹമാസ് തള്ളിയതായി ഈജിപ്ത് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. വെള്ളിയാഴ്ച ഇന്ധനക്ഷാമം മൂലം സഹായ കയറ്റുമതി തടസ്സപ്പെടുകയും സ്ട്രിപ്പിലുടനീളം ആശയവിനിമയം തടസ്സപ്പെടുകയും ചെയ്തു. തങ്ങളുടെ ട്രക്കുകൾക്ക് നീങ്ങാൻ കഴിയില്ലെന്നും ഡെലിവറികൾ ഏകോപിപ്പിക്കാനാവില്ലെന്നും യു എൻ പറഞ്ഞു. ഫോൺ, ഇന്റർനെറ്റ് സംവിധാനങ്ങൾ ഇനി മുതൽ പവർ ചെയ്യാൻ കഴിയില്ലെന്ന് പലസ്തീൻ നെറ്റ്വർക്ക് ഓപ്പറേറ്റർമാർ പറഞ്ഞു. ഫലസ്തീൻ ജനതയ്ക്ക് കൂട്ടശിക്ഷ വിധിക്കുന്ന ഇസ്രായേൽ നീക്കം സർവ്വസീമകളും ലംഘിച്ചതായി U N secretary general Antonio Guterres പറഞ്ഞു. ഗാസയിലേക്കുള്ള സഹായം തടസ്സപ്പെടുത്തുന്ന ഇസ്രായേൽ നടപടി പട്ടിണിക്ക് ആക്കം കൂട്ടുകയാണ്. ഫലസ്തീൻ അവകാശങ്ങൾ കവർന്നും ദ്വിരാഷ്ട്ര ഫോർമുല തള്ളിയും ഇസ്രായേൽ മുന്നോട്ട് നീങ്ങുന്നത് സംഘർഷം അനിശ്ചിതമായി നീളാൻ കാരണമാകുമെന്നും യു എൻ സെക്രട്ടറി ജനറൽ മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ വെടിനിർത്തൽ വൈകരുതെന്ന് നോർവീജിയയും സ്ലൊവേനിയയും ആവശ്യപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ ഹമാസ് ആക്രമണത്തിൽ ഇരുപത്തിനാല് സൈനികർ കൊല്ലപ്പെട്ടതിന്റെ ആഘാതത്തിലാണ് ഇസ്രായേൽ. സംഭവത്തെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയതായും റിപ്പോർട്ട് പരസ്യപ്പെടുത്തുമെന്നും സൈന്യം വ്യക്തമാക്കി. അതിനിടെ ആഴ്ചകളോളം അജ്ഞാത സ്ഥലങ്ങളിൽ തടവിനും ശാരീരിക പീഡനത്തിനും ഇരയായ ഗാസയിലെ പലസ്തീനികളോട് മോശമായി പെരുമാറുന്നത് ഇസ്രായേൽ സൈന്യം അവസാനിപ്പിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടു. മുപ്പത് മുതൽ അൻപത്തിയഞ്ച് ദിവസം വരെ പലസ്തീൻ പൗരന്മാരെ ഇസ്രായേലി സൈന്യം തടവിലാക്കിയതായി മനുഷ്യാവകാശ ഉദ്യോഗസ്ഥനായ അജിത് സുൻഗെ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. തടവിൽ നിന്ന് മോചിക്കപ്പെട്ടവരെ സന്ദർശിച്ചതിന് ശേഷമായിരുന്നു റിപ്പോർട്ട് തയ്യാറാക്കിയത്. കൊടും തണുപ്പിൽ മതിയായ വസ്ത്രങ്ങളില്ലാതെ ഡയപ്പറുകൾ നൽകി പുരുഷന്മാരെ വിട്ടയച്ചതായി റിപ്പോർട്ടുകളുണ്ടെന്നും അജിത് പറയുന്നു. യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇസ്രായേൽ സൈന്യം പങ്കുവച്ച പല വീഡിയോകളിലും ക്രൂരത നിറഞ്ഞിരുന്നു. അർദ്ധനഗ്നരായ പലസ്തീനികളെ പലപ്പോഴും ദൃശ്യങ്ങളിൽ കാണാനായി. കൊടും തണുപ്പിൽ മതിയായ വസ്ത്രങ്ങളില്ലാത്തവരും വീഡിയോകളിൽ പ്രത്യക്ഷപ്പെട്ടു. ഗാസയിലെ ബെയ്ത്ത് ലാഹിയ, ജബലിയ, ഷുജയ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള വീഡിയോകളിലായിരുന്നു കൂടുതലും. മോചിതരായ പല തടവുകാരും സ്വയം ശപിക്കുകയും പലസ്തീൻ ഗ്രൂപ്പുകളെയും രാഷ്ട്രീയ നേതാക്കളെയും തള്ളിപ്പറയുകയും ചെയ്തതായി Euro Med Human Rights Monitor പറയുന്നു. ട്രക്കുകളിൽ കൊണ്ടുപോയി തുറസായ തടങ്കൽ കേന്ദ്രങ്ങളിലാണ് പാർപ്പിച്ചതെന്നും മർദ്ദനവും പീഡനവും ഏറ്റുവാങ്ങേണ്ടി വന്നതായും മോചിതരായവർ പറഞ്ഞു. അറസ്റ്റ് ചെയ്തവരെയും തടവിലാക്കപ്പെട്ടവരെയും അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങൾക്കനുസൃതമായാണ് പരിഗണിക്കുന്നതെന്ന് ഇസ്രായേൽ ഉറപ്പാക്കേണ്ടതുണ്ടെന്നും അജിത് ചൂണ്ടിക്കാണിച്ചു. ഇസ്രായേലി സൈന്യം വിട്ടയച്ച തടവുകാർ അബു യൂസഫ് അൽ നജർ ആശുപത്രിയിലെത്തിയിരുന്നു. ഇസ്രായേലി സൈന്യം അതിക്രൂരമായാണ് പെരുമാറിയതെന്ന് അവർ ആരോപിച്ചു. അൽ സഫ്താവി പ്രദേശത്ത് വെച്ചാണ് പ്രത്യേക ഇസ്രായേലി സൈന്യം ഞങ്ങളെ അറസ്റ്റ് ചെയ്തതെന്നാണ് അവർ പറയുന്നത്. തുടർന്ന് മർദ്ദനത്തിന് ഇരയായി എന്നും അവർ വെളിപ്പെടുത്തി. പിന്നീട് സൈനിക ആസ്ഥാനത്തുള്ള തടങ്കൽ കേന്ദ്രത്തിലെത്തിച്ചു. മുഹമ്മദ് അബു സമ്ര അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറയോട് പറഞ്ഞ വാക്കുകളാണ്. തണുപ്പിൽ നഗ്നരാക്കി വെടിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തി സ്ത്രീകളായ സൈനിക ഉദ്യോഗസ്ഥർ തങ്ങളെ ആക്രമിക്കുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്നും മുഹമ്മദ് അബു കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് malayalivartha.